അതിന്റെ അങ്ങയുടെ ചോദ്യത്തിലേക്കും അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള വിവിധ വിഷയങ്ങളിലേക്കും ഞാൻ വരാം. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനായി വരുന്നതിന് മുൻപ് പാലക്കാട് നിന്ന് ഈ പറയുന്ന പോലെ ബൗദ്ധികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരനായിട്ടുള്ളൊരു കുട്ടിയുടെ രക്ഷിതാവ് എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു കാര്യം പ്രത്യേകമായിട്ട് ഈ ചർച്ചയിൽ പറയണമെന്ന് എന്നോട് സൂചിപ്പിച്ചു. അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു ഭിന്നശേഷി വിഭാഗമാണ് ബൗദ്ധികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷി കുട്ടികൾ. ശാരീരികമായിട്ടുള്ള വളർച്ചയ്ക്കൊപ്പം തന്നെ ബൗദ്ധികവും മാനസികവുമായിട്ടുള്ള വളർച്ച ഉണ്ടാകാത്ത അവരുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ പോലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഈ അടുത്താണ് പാലക്കാട് നിന്ന് ജോലിക്ക് പോകുമ്പോൾ മകനെ കെട്ടിയിട്ടിട്ട് ജോലിക്ക് പോകേണ്ടി വന്നിട്ട് ഒരു അമ്മയുടെ വാർത്തയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവരുടെ കാര്യത്തിൽ വേണ്ടത്ര അവധാനതയോ ജാഗ്രതയോ കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വളരെ വലിയ പ്രശ്നമാണ്. മുന്നൂറോളം ബഡ്സ് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ പോവുകയാണെന്നൊരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് മാസം അറുന്നൂറ് രൂപ കിടപ്പ് രോഗികളുടെ പരിചാരകർക്ക് കൊടുക്കുന്ന അറുന്നൂറ് രൂപയുടെ പദ്ധതിയായിട്ടുള്ള ആശ്വാസ കിരണം നാല് വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് മുടങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇനിയിരിക്കെ അവരുടെ മാനേജ്മെന്റ് പോലും ഒരു പ്രശ്നമായിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ ആദ്യമായി ഇത്തരത്തിലുള്ള ബൗദ്ധിക ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഭാവിയെ കരുതിയിട്ട് ഭാവനാപൂർണ്ണമായിട്ടുള്ള ഒരു പദ്ധതി പാലക്കാട് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അവരെ ഡേ ടു ഡേ മാനേജ്മെന്റ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, നാളെ അവരെ സമൂഹത്തിന് ഉതകുന്ന പൗരന്മാരാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുന്ന തരത്തിലുള്ള സ്കിൽ ഡെവലപ്മെന്റ് കൊടുത്ത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങളും അഭിരുചികളും മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള സ്കിൽ ഡെവലപ്മെന്റ് കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് പാലക്കാട് നഗരസഭ ആസൂത്രണം ചെയ്തിരുന്നത്. അതിന്റെ പ്രോജക്ട് റിപ്പോർട്ടൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം കിട്ടുന്ന, ഒരുപാട് കാലമായി നമ്മൾ തിരിഞ്ഞു നോക്കാത്തൊരു മേഖലയിലേക്ക് ആദ്യമായി ഭാവനാപൂർണ്ണമായിട്ടുള്ള ഒരു പദ്ധതി കടന്നു വരുന്ന കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു പദ്ധതിയാണ് രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പിന്റെ പേരിൽ ഇടതുപക്ഷവും കോൺഗ്രസും കൂടിയിട്ട് ഇന്ന് അലങ്കോലമാക്കിയത്. അങ്ങനെ ഒരു പദ്ധതി വരാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തിയത്, അതിന്റെ ശിലാഫലകം ഉൾപ്പെടെ തകർത്തത്, അത് ഒരു ബി ജെ പിയോടോ ആർ എസ് എസിനോടുള്ള വെല്ലുവിളിയൊന്നുമല്ല. അത് കേരളത്തിൽ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി മാറുമായിരുന്ന ഭിന്നശേഷിയുള്ള ബൗദ്ധികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന ആയിരക്കണക്കിന് കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടുള്ള വെല്ലുവിളിയാണ്. അവരുടെ മാനസിക വിഷമം കൂടി ഇതിൽ പങ്കുവെക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അത് ഞാൻ ആദ്യമേ നിർവഹിക്കുകയാണ്. ശരി, അങ്ങയുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. എന്തുകൊണ്ട് ഹെഡ്ഗേവാറുടെ പേര് ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് കൊടുക്കുന്നു എന്ന് അങ്ങയുടെ ചോദ്യത്തിന് എൻ്റെ ഉത്തരം എന്തുകൊണ്ട് ഹെഡ്ഗേവാറുടെ പേര് കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്താണ് ഹെഡ്ഗേവാറിനുള്ള അയിത്തം? അദ്ദേഹം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ധീരനായിട്ടുള്ള ദേശാഭിമാനിയാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ഥാപകനാവുന്നതിന് മുൻപും അതിനുശേഷവും അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം ആ കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിൽ രണ്ട് പ്രദേശങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയതിന്റെ പേരിൽ ട്രീസൺ, രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് അദ്ദേഹം വിചാരണ ചെയ്യപ്പെടുകയും അദ്ദേഹം അവിടെ സ്വന്തം ഭാഗം ന്യായീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസംഗത്തെ പറ്റിയിട്ട് ഇംഗ്ലീഷ് ജഡ്ജി പറഞ്ഞത് his defence statement is more seditious than his original speech എന്നാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രസംഗത്തെക്കാൾ കൂടുതൽ സെഡീഷ്യസ് ആണ്, രാജ്യദ്രോഹമാണ് അദ്ദേഹത്തിന്റെ ഡിഫൻസ് സ്റ്റേറ്റ്മെന്റ് എന്നാ പറഞ്ഞത്. മൂവായിരം രൂപ അദ്ദേഹത്തോട് പിഴയടക്കാൻ ആവശ്യപ്പെട്ടു. പിഴയടക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അതിന്റെ പേരിൽ ഒരു വർഷം അദ്ദേഹം കഠിന തടവിന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തുകൊണ്ടാണ്, കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുള്ള ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ വരെ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുള്ളത്, അജാനി ജയിലിൽ കിടന്നിട്ടുള്ളത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘം സ്ഥാപിച്ചു. ഹിന്ദു യുവാക്കളെ മാനസികമായും ശാരീരികമായും തയ്യാറെടുപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ ഉതകുന്ന പൗരന്മാരാക്കി മാറ്റുക, വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണം നടത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഒരു കൾച്ചറൽ ഓർഗനൈസേഷൻ എന്നുള്ള ഭാവനയാണ് അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു സംഘടനയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ആർ എസ് എസ് പൂർണ്ണമായിട്ട് വിട്ടുനിന്നിരുന്നു. ക്യാരക്ടർ ഡെവലപ്മെന്റ് ആയിരുന്നു, മാൻ മേക്കിംഗ് ആയിരുന്നു ആർ എസ് എസ് മിഷനായിട്ട് എടുത്തത്. എന്നാൽ അതിനുശേഷവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലഹോർ സെഷനിൽ വെച്ച് കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് ഡിക്ലറേഷൻ പാസ്സാക്കിയ സമയത്ത് അതിനെ അഭിനന്ദിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറാം തീയതി എല്ലാ ശാഖകളിലും ഭഗവത്ധ്വജം ഉയർത്തി വന്ദേമാതര ഗീതങ്ങൾ ആലപിക്കാനും അത് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമായി ഗാന്ധിജി ആഹ്വാനം ചെയ്ത, ഗാന്ധി അന്ന് ഉപ്പ് സത്യാഗ്രഹം, സോൾട്ട് സത്യാഗ്രഹം നടത്തുകയാണ്, മറ്റു മേഖലകളിലേക്ക് ഇത് വ്യാപിക്കാൻ ഗാന്ധി ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ഒരു വർഷം വീണ്ടും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം അന്ന് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ വനസത്യാഗ്രഹത്തിന് പന്ത്രണ്ട് സ്വയംസേവകരുമായി പുറപ്പെടുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ സർസംഘചാലക പദവി ഒഴിഞ്ഞിരുന്നു. എൽ വി പരഞ്ജപയെ പകരം സർസംഘചാലകാക്കിക്കൊണ്ട് വേണ്ടി വന്നാൽ ദീർഘകാലം ജയിലിൽ കിടക്കാനോ മരിക്കാനോ തയ്യാറായിട്ട് ആ സമരത്തിൽ പോയിട്ടുള്ള ആളാണ്. അദ്ദേഹം അവിടെ നാലായിരത്തോളം ആളുകൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഉഗ്രമായിട്ടുള്ളൊരു പ്രക്ഷോഭം കാഴ്ചവെക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ അറസ്റ്റ് നേരിടുന്നു, നീണ്ട വിചാരണയ്ക്ക് വിധേയനാവുന്നു, മാപ്പ് പറയാൻ വിസമ്മതിക്കുന്നു. പതിനാല് മാസത്തേക്ക് അദ്ദേഹത്തെ, ഒൻപത് മാസത്തേക്ക് അദ്ദേഹത്തിന് മൂന്ന് മാസവും ആറു മാസവുമുള്ള റിഗറസ് ഇംപ്രസൺമെന്റ് ആയിട്ട് ഒൻപത് മാസത്തേക്ക് അദ്ദേഹത്തെ ശിക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അദ്ദേഹം വീണ്ടും ജയിൽ മോചിതനായി വന്നതിന് ശേഷമാണ് ആർ എസ് എസിന്റെ സർസംഘചാലക പദവി അദ്ദേഹം ഏറ്റെടുക്കുന്നത്. ഗാന്ധി ആവട്ടെ, അംബേദ്കർ ആയിക്കോട്ടെ, ഇ എം എസ് നമ്പൂതിരിപ്പാടായിക്കോട്ടെ, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് വിശേഷിപ്പിച്ചിട്ടുള്ള ആൾ തന്നെയാണ് doctor Keshav Baliram Hedgewar. E M എസിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തെ ഒരു സ്ട്രോങ് നാഷണലിസ്റ്റ് എന്നും അദ്ദേഹത്തിന്റെ B J P R S S the right perspective എന്ന് പറയുന്ന R S C P I M തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇ എം എസിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തെ ഒരു സ്റ്റോഞ്ച് നാഷണലിസ്റ്റ് ആണെന്നും അദ്ദേഹം ഗാന്ധിയോടൊപ്പം സമര
വളരെ വിശദമായി തന്നെ അങ്ങ് ഹെഡ്ഗേവാറിനെ കുറിച്ച് വിശദീകരിച്ചു, അദ്ദേഹത്തിന്റെ ജീവചരിത്രം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പാലക്കാട് നഗരസഭ ഇപ്പോ എന്ത് പേരിലാണ്? ഇപ്പോ അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിലാണോ അതോ ആർ എസ് എസിന്റെ സ്ഥാപകൻ എന്ന നിലയിലാണോ ഇപ്പൊ ഈ പദ്ധതിക്ക് അദ്ദേഹത്തിന്റെ പേരിടാൻ തീരുമാനിച്ചത്?
അദ്ദേഹം ദേശാഭിമാനിയായ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുള്ള ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു ദേശീയവാദ പ്രസ്ഥാനത്തിന് രൂപം നൽകിയിട്ടുള്ള ഒരു ധീര ദേശാഭിമാനി എന്നുള്ള രീതിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യത്ത് നൂറുകണക്കിന് സ്ഥാപനങ്ങൾക്ക് കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ പേരുണ്ട്. ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ ഹിമാചൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു ചെയർ തന്നെ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ പേരിലുണ്ട്. ആ ചെയറാണ് post graduate diploma in Keshav Baliram Hedgewar studies എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ ഡിഗ്രി ഓഫർ ചെയ്യുന്നത്. അങ്ങനെ രാജ്യത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ പേരിലുള്ള സ്ഥാപനങ്ങളും വിവിധമായിട്ടുള്ള സംരംഭങ്ങളും ഉണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ അത് സാധിക്കില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ഇവിടെ എത്രയോ പേരുകൾ. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയുടെ ടൗൺ ഹാളിന്റെ പേര് വാര്യംകുന്നത്ത് കുഞ്ഞാമത് ഹാജി സ്മാരക ടൗൺ ഹാൾ എന്നാണ്. എന്താ വാര്യംകുന്നത്ത് കുഞ്ഞാമത് ഹാജിയുടെ സംഭാവന?
മാപ്പിള ലഹള എന്ന പേരുള്ള ഹിന്ദു വിരുദ്ധ ഹിന്ദു വംശഹത്യയുടെ ആസൂത്രണത്തിനും അതിന്റെ നടത്തിപ്പുകാരനുമായിട്ട് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നു തള്ളിയിട്ട് അൽ ദൗള എന്ന് പറയുന്ന ഒരു ശരിയക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുത്തു എന്നുള്ളതാണോ? ഒരു രക്തരൂക്ഷിതമായിട്ടുള്ള കലാപത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണോ? ഇന്ത്യയിൽ നാനൂറ്റി അൻപത് സ്ഥാപനങ്ങളും ഗവൺമെന്റ് സ്കീമുകളും പദ്ധതികളും ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ പേരിലുണ്ട്. ഈ കൊയിലാണ്ടിയിലുള്ള ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പേര് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖവി മെമ്മോറിയൽ കോളേജ് എന്നാണ്. അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ലാത്ത ആളാണ്. I M എല്ലിന്റെ നേതാവായിരുന്നു, ലീഗിന്റെ നേതാവായിരുന്നു. പെരിന്തൽമണ്ണയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പേര് Pookoya Thangal memorial arts and science college എന്നാണ്. പൂക്കോയ തങ്ങൾ ആരായിരുന്നു? അദ്ദേഹം ലീഗിന്റെ ഒരു നേതാവായിരുന്നു. പി കൃഷ്ണപിള്ളയുടെ പേരിൽ എത്രയോ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പി കൃഷ്ണപിള്ള ഈ സി പി എമ്മിന്റെ മുതിർന്ന നേതാവായിരിക്കും, പക്ഷെ അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറോ എന്തെങ്കിലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലോ വന്നിട്ടുള്ള ആളല്ല. അപ്പൊ ഇവർക്കെല്ലാവർക്കും അധികാരമുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളുടെയൊക്കെ പേര് സ്ഥാപിക്കാമെങ്കിൽ ബി ജെ പിക്ക് അധികാരമുള്ള ആർ എസ് എസിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത സ്ഥലത്ത് അവരുടെ നേതാവായിട്ടുള്ള ഒരാള്, അദ്ദേഹം ആരെങ്കിലും അല്ല, അദ്ദേഹം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുള്ള ഒരാളാണ്. അങ്ങനെ ഒരു ധീരദേശാഭിമാനിയുടെ പേര് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആളുടെ പേര് കൊടുക്കാൻ സാധിക്കില്ലെന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക?
ഓക്കെ ഓക്കെ ശരി,
അത് എന്ത് തരം ഫാസിസമാണ്? ഇവർ ഇവരുടെ നേതാക്കന്മാരുടെ പേര് കൊടുക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് അവരോട് വിയോജിപ്പുണ്ടായിട്ട് ഞങ്ങൾ തടഞ്ഞിട്ടില്ലല്ലോ.
ഓക്കെ, ഞാൻ താങ്കളിലേക്ക് വരാം.